നമസ്കാരം. ദില്ലി സ്ഫോടനം നടന്നതിന് ശേഷം വീണ്ടും ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ഒരു ആക്രമണത്തിലേക്ക് കടക്കുകയാണ്. ഉടൻ തന്നെ തിരിച്ചടികൾ തുടങ്ങാനുള്ള ഉന്നത യോഗം ദില്ലിയിൽ ഇപ്പോൾ അമിത്ഷായുടെ നേതൃത്വത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർ നടത്തി വരികയാണ്. NIAയും IBയും ഇന്ത്യൻ ആർമിയും റോയും ഉൾപ്പെടെ ഉള്ള മേധാവികൾ അമിത്ഷായുമായി ഒരു നിർണായക കൂടിക്കാഴ്ച ഇപ്പോൾ ദില്ലിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൂടെ തന്നെ ഒരു തിരിച്ചടിക്കുള്ള നീക്കങ്ങളാണ് ഇന്ത്യൻ സൈന്യം ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ നമുക്കറിയാം, പാകിസ്ഥാൻ ബ്രഹ്മോസിന്റെ റഡാറിലാണ്. ഇന്ത്യയിൽ ഒരു ആക്രമണം നടന്നാൽ അത് ഇന്ത്യക്ക് നേരെ നടന്ന ഒരു ഭീകരാക്രമണമായിട്ട് മാത്രമേ കണക്കാക്കൂ എന്ന് രാജ്നാഥ് സിംഗും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും നേരത്തെ തന്നെ പാകിസ്ഥാന് കർശനമായ ഒരു നിർദ്ദേശം നൽകിയതാണ്. അതിൽ ഇനി ഒരു ക്ഷമയുണ്ടാകില്ല, അല്ലെങ്കിൽ ഒരു മാപ്പ് എന്ന വാക്കുണ്ടാകില്ല, തിരിച്ചടി ഇരട്ടിയുടെ ഇരട്ടി പ്രഹരത്തിൽ തിരിച്ചടിക്കുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിർത്തിയിൽ നിന്നുള്ള വെടിയൊച്ചകൾ കാറ്റിൽ വീണ്ടും മുഴങ്ങുമ്പോൾ ഒരു പഴയ ഭയം വീണ്ടും തലപൊക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധത്തിന്റെ കവാടത്തിലാണോ എന്നതാണ് ഇപ്പോൾ ഒരു സംശയം. ഇന്ത്യ പാകിസ്ഥാനെ തിരിച്ചടിക്കുമെന്ന് പറയുമ്പോൾ ജനങ്ങളുടെ മനസ്സുകളിലുണ്ടാകുന്ന ഭീതി എന്നത് വീണ്ടും വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു യുദ്ധം ആ രീതിയിലായിരിക്കുമോ എന്നതാണ്. ഓപ്പറേഷൻ സിന്ദൂർ ഉൾപ്പെടെ ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയപ്പോൾ തകർന്നത് പാകിസ്ഥാന്റെ അടിവേരാണ്. പാകിസ്ഥാൻ വിചാരിക്കാത്ത സ്ഥലങ്ങളിൽ ഇന്ത്യൻ സൈന്യം ഇരച്ചു കയറിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാൻ നടുങ്ങി. അവരുടെ വ്യോമസേനാ താവളങ്ങളടക്കം ഇന്ത്യ തകർത്തപ്പോൾ പിന്നെ ഒരു ടേക്ക് ഓഫിന് പോലും പാകിസ്ഥാന് അവരുടെ വിമാനങ്ങൾ അവിടെ നിന്ന് പറന്ന് ഉയരാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കിയതാണ്. നിലവിൽ പാകിസ്ഥാന്റെ എല്ലാ മേഖലയും ഇപ്പോൾ ബ്രഹ്മോസിന്റെ നിയന്ത്രണത്തിലാണ്, അല്ലെങ്കിൽ ബ്രഹ്മോസിന്റെ റഡാറിലാണ്. ഒരു നിമിഷം മതി ഇന്ത്യക്ക് പാകിസ്ഥാനെ ചുട്ട് ചാമ്പലാക്കാൻ. 1965, 1971, 1999 എന്നീ യുദ്ധ സാഹചര്യങ്ങൾ വീണ്ടും ഉണ്ടാകുമോ എന്നാണ് ഇപ്പോൾ അറിയേണ്ടത്. 1947 വിഭജനത്തിന് ശേഷം ഇരു രാജ്യങ്ങളും പരസ്പരം അകന്ന് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. കാശ്മീർ, തീവ്രവാദം, അതിർത്തി കടന്നാക്രമണം തുടങ്ങിയ വിഷയങ്ങൾ ഇരു രാജ്യങ്ങളുടെയും രാഷ്ട്രീയവും പൊതുജീവിതവും കീഴടക്കി. ഇപ്പോൾ വീണ്ടും അതിർത്തിയിലെ ചെറിയ വെടിവെപ്പുകൾ പോലും വലിയൊരു യുദ്ധത്തിന്റെ തുടക്കമാകുമോ എന്ന പേടിയാണ് ജനങ്ങളുടെ മനസ്സിൽ. യുദ്ധം വീണ്ടും ഉണ്ടായാൽ പ്രധാന നഗരങ്ങളിലെ വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ഇന്റർനെറ്റ് സംവിധാനങ്ങൾ എന്നിവ അടച്ചുപൂട്ടേണ്ടി വരും. പണപ്പെരുപ്പം, വിലക്കയറ്റം, തൊഴിൽ നഷ്ടം, ബാങ്ക് സേവന തടസ്സം എന്നിവയിലൂടെ സമ്പദ് വ്യവസ്ഥ തളരും. ആശുപത്രികൾ നിറയും, മരുന്ന് ക്ഷാമം ഉടലെടുക്കും, കുടിയേറ്റം വർദ്ധിക്കും. UN, US, China, Russia തുടങ്ങിയ ശക്തികൾ ഇടപെടാൻ സാധ്യതയുണ്ട്. ആധുനിക കാലത്ത് ആയുധങ്ങൾ മാത്രം പോരാ, ഡിജിറ്റൽ ആക്രമണങ്ങൾ രാജ്യങ്ങളെ മിണ്ടാതാക്കും. യുദ്ധം അവസാനിപ്പിച്ചാലും അതിന്റെ മുറിവുകൾ മായില്ല. പൊള്ളലേറ്റ നഗരങ്ങളുണ്ടാകും, നശിച്ച വീടുകളുണ്ടാകും, ജീവിതം നഷ്ടപ്പെട്ടവരുടെ ഓർമ്മകൾ അതാണ് ശേഷിക്കുന്നത്. പക്ഷെ അതേസമയം മനുഷ്യർക്ക് വീണ്ടും പുനർജീവനം നൽകാനുള്ള അദ്ഭുത ശേഷിയുമുണ്ട്. പുനർനിർമ്മാണം, വിശ്വാസം, മനുഷ്യ കൈകൾ തമ്മിലുള്ള സഹകരണം, അതാണ് യഥാർത്ഥ വിജയം. ഇന്ത്യയും പാകിസ്ഥാനും ആണവ ശക്തികളാണ്. അതിനാൽ ഒരു പൂർണ്ണ യുദ്ധമുണ്ടായാൽ അത് വലിയ നാശനഷ്ടങ്ങൾക്ക് കാരണമാകും. ഇത് യുദ്ധഭീഷണി കുറയ്ക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ സംഘർഷമുണ്ടാകുമ്പോൾ യുദ്ധം ഒഴിവാക്കാൻ അമേരിക്ക, UN പോലുള്ള മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വലിയ അന്താരാഷ്ട്ര സമ്മർദ്ദം ഉണ്ടാകാറുണ്ട്. അതിനാൽ യുദ്ധം വരാനുള്ള സാധ്യത നിലവിൽ കുറവാണ്. ഒരു യുദ്ധം ഇരു രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ സാരമായി തന്നെ ബാധിക്കും.
ഇത് യുദ്ധത്തിനുള്ള സാധ്യത കുറയ്ക്കുന്നു എന്ന് മാത്രമല്ല, നിലവിൽ അതിർത്തിയിലെ വെടിനിർത്തൽ കരാറുകൾ പാലിക്കാനും ചർച്ചയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഭാവിയിലെ സംഭവവികാസങ്ങൾ ഇരു രാജ്യങ്ങളിലെയും രാഷ്ട്രീയ സാഹചര്യങ്ങളെയും അന്താരാഷ്ട്ര ബന്ധങ്ങളെയും ആശ്രയിച്ചിരിക്കും. എന്ന് തന്നെ ആയാലും യുദ്ധത്തിൽ ജയിക്കുന്നവർ ഉണ്ടാകില്ല. കാരണം നഷ്ടപ്പെടുന്നത് മനുഷ്യ ജീവനാണ്. അതിർത്തികൾ നിശ്ചയിക്കുന്നത് ഭൂമിശാസ്ത്രമായിരിക്കട്ടെ, മനുഷ്യരുടെ ഹൃദയം അതിനെ മറികടക്കാൻ ആകട്ടെ എന്നാണ് നമുക്ക് വിശ്വസിക്കാം.